പക്ഷെ നിന്ന് എവിടെയും തട്ടി നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. വീണ് കേട്ടോ ഗൈസ്. കോമഡി എന്ന് പറഞ്ഞാൽ പത്ത് അമ്പത് കൊല്ലം പഴക്കമുള്ള സാധനമാണ്. പപ്പാനെ, എൻ്റെ നമ്മുടെ പപ്പാനൊക്കെ ചെറുപ്പത്തിലെ.
പിന്നെ തിരിച്ചിട്ട് നോക്കുകയാണെങ്കിൽ കനം കുറഞ്ഞ.
ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അമ്പാ നമ്മുടെ വീടിന്റെ പണി തുടങ്ങാൻ പോവാണ് ഗൈസ്. നമ്മുടെ പൂരഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് നമ്മുടെ വീടിനടുത്തോട്ട് ഓടി വരുന്ന ഭയങ്കര തണുപ്പാണ് കേട്ടോ. തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുവോ. വണ്ടിയിൽ ബൈക്കേലാണ് വന്നത്. ബൈക്കേൽ വരുമ്പോൾ തന്നെ ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല. സമയം എട്ട് മണിയൊക്കെ ആയി. അത് മാത്രമല്ല, ഞാൻ രാവിലെ എണീറ്റിട്ട് കുറച്ചൊരു പണിയുണ്ട്, ടാപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങോട്ട് കുറച്ച് വൈകിപ്പോയി കേട്ടോ. ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് വന്ന പുഴേൻ്റെ സൈഡിലോട്ടോ, നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവുക. വീട്ടിൽ പോയിട്ട് നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കവുങ്ങലം പോയി വെട്ടിയിടുക, വെട്ടിയിട്ട് പൊട്ടിച്ച് എത്തുക. ഇത് ചുവന്ന് കൊണ്ട് നമ്മുടെ ഷെഡിൻ്റെ അടുത്തിടുക. ഒക്കെ ഇതാ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ പപ്പായും വീടിൻ്റെ അടുത്തുള്ള ബാബുവേട്ടനുണ്ട്. ബാബുവേട്ടനൊക്കെ വന്ന് നിൽപ്പുണ്ട് പണിക്ക്. ഞാൻ എന്നെ കുറച്ച് വൈകിപ്പോയി ഞാൻ. പിന്നെ ലിയോ ഉണ്ട്, ലിയോ ഉണ്ടെന്ന് തോന്നുന്നു ഇന്നത്തെ, ലിയോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഇന്നത്തെ പരിപാടിയാണ്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഞങ്ങളിങ്ങനെ എല്ലാവരുടെയും പറമ്പിക്കൂടെ നടക്കും കേട്ടോ. ഓരോരുത്തരുടെ പറമ്പിക്കൂടെ മണ്ടവായ കവുങ്ങുണ്ടോ മണ്ടവായ കവുങ്ങുണ്ടോ ചോദിച്ചിങ്ങനെ നടക്കും ഞാനും പപ്പായും പുള്ളിയും കൂടെ. അതായത് കവുങ്ങ് പോവും, അവസാനം കവുങ്ങിന് ഒന്നും പറ്റാണ്ടായപ്പോട്ട് തേമ്പിപ്പോകുന്ന കവുങ്ങുണ്ട്. ആ കവുങ്ങ് നമുക്ക് മുറിച്ചെടുക്കാനാവുള്ളൂ. അത് മാത്രം നല്ല മൂപ്പും വേണം. അതിങ്ങനെ നോക്കി നടക്കുക ഞങ്ങൾ, ഞാനും പപ്പായും ബാബുവേട്ടനും കൂടെ. തപ്പി തപ്പി നടന്നിട്ടൊന്നും കിട്ടുന്നില്ല. ഓരോരുത്തരുടെ വീട്ടിൽ കൂടെ നടക്കുമോ കവുങ്ങുണ്ടോ കവുങ്ങുണ്ടോ എന്ന് ചോദിച്ചു.
ഇത് ഈ വാങ്ങിയാൽ ഇതാ ഇത് നോക്കി, ഇത് ഉണങ്ങിപ്പോയെന്ന് നോക്കി. ഇതാ.
ഏഹ് അങ്ങനെ കുറേ നേരം തപ്പി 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 ഞങ്ങൾ കവുങ്ങ് കണ്ടുപിടിച്ചിട്ടോ. പപ്പായ എല്ലാം കൂടെ ഇതാണ്ടോ ഒരു മൂന്നാല് കവുങ്ങുള്ള തോട്ടം, നമ്മുടെ പാപ്പൻ്റെ തോട്ടം കണ്ടുപിടിച്ചു. അപ്പോൾ ഇനി മുറിക്കാൻ തുടങ്ങാനുള്ള പരിപാടി കേട്ടോ. ഒരുപാട് കവുങ്ങുണ്ട്. ഈ കവുങ്ങിൻ്റെയൊക്കെ മണ്ടവാൻ പോയ കവുങ്ങ് നമുക്ക് മുറിക്കാനാവുള്ളൂ.
നമ്മളെ ഒരു കവുങ്ങുണ്ടോ ചെരിഞ്ഞെരിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നിന്ന് അവിടെ തട്ടി നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. വീണ് കേട്ടോ ഗൈസ്. നമ്മളങ്ങനെ ആദ്യത്തെ കവുങ്ങ് നമ്മൾ മുറിച്ചിട്ട് കേട്ടോ. ഇനി അത് വെട്ടി പൊട്ടിച്ചെടുത്ത് നമുക്കത് വീട്ടിൽ കൊണ്ടുപോകണം. ഇവിടുന്ന് കൊണ്ടുപോകണം വലിയ പണിയാണ്, ഒരുപാട് ദൂരം പോകാനുണ്ട് ഗൈസ്. ഇതുണ്ട്, ഇത് ജനലിൻ്റെ നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ വെള്ളം എടുക്കുന്ന ഒരു കുഴിയാണ് കേട്ടോ. ഓ ഇവിടെ നല്ലൊരു ഫോറസ്റ്റ് ഏരിയ പോലെ ഉണ്ട്. പുഴ പുഴ സൈഡിൽ കൂടെ മൊത്തം ഓടയും, നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടോ, നമ്മുടെ നാട്ടിലുള്ള അടിയിലുള്ള ആൾക്കാർ നിറച്ച് വെള്ളം എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. കവുങ്ങിൻ്റെ അളവ് പിടിക്കുകയാണ് കേട്ടോ. കവുങ്ങിൻ്റെ അളവ് പിടിച്ചിട്ടാണ് മുറിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മുടെ വീടിൻ്റെ കട്ടേക്കൂടെ വെക്കാനുള്ള കവുങ്ങാണിത്. ഇപ്പോൾ ഇതിൻ്റെ അളവ് പിടിച്ചിട്ടാണ് നമ്മൾ മുറിക്കുന്നത് കേട്ടോ. കയറിന് നമ്മൾ അളവൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
അടുപ്പില്ലല്ലോ.
ഗൈസ്, ഒരു മുറി നമ്മൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. ഇനിയിപ്പം അടുത്ത സംഭവങ്ങൾ ചെരിഞ്ഞിരിക്കുന്ന കവുങ്ങെല്ലാം മുറിച്ച് താഴെ ഇട്ടിട്ട് അതിൻ്റെ അടുത്ത പരിപാടിക്ക് വേണ്ടി പോവാ കേട്ടോ. പരിപാടികൾ അയ്യോ ഒരു രക്ഷയില്ല, തളർന്നു. തോളം നനയ്ക്ക് ഇപ്പം നാളെ എണീക്കണുണ്ടാന്ന് തോന്നുന്നില്ല. അപ്പം നമ്മൾ ഇനിയിപ്പം ചായ കുടിക്കാൻ പോകും കേട്ടോ. ഇനിയിപ്പം ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പരിപാടി. പത്ത് മണിയായ സമയം. അയ്യോ കുഞ്ഞുമാമയെ കളിപ്പിച്ച് ഇങ്ങനെ കുത്തിയിരിക്കുക. ആ
ചോറെടുത്തിട്ടുണ്ട്.
ചായയെല്ലാം കുടിച്ചിട്ട് നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. കാപ്പിയെല്ലാം കുടിച്ചു. നമ്മുടെ കപ്പയും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. മഴവും കയറൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പം കുറച്ച് മുറിഞ്ഞ് വീഴാണ്ടിരിക്കുന്ന കവുങ്ങുണ്ട്, അതെല്ലാം വെട്ടി താഴെയിട്ട് അത് കഴിഞ്ഞ് ഇത് ചുമന്ന് കൊണ്ടുപോക്കാൻ വേണ്ടി ഒരുപാട് ദൂരമുണ്ട്. നമ്മുടെ നമ്മുടെ വീട്ടിലോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഈ കവുങ്ങുള്ള സ്ഥലത്തേക്ക് ഒരുപാട് ദൂരമുണ്ട്. ഇതെല്ലാം ചുമന്ന് കൊണ്ടുപോകണം നേരത്തെ കണ്ട പോലെ തന്നെ. എങ്ങനെയായാലും സാധനങ്ങൾ മൊത്തം നമ്മുടെ ഇന്ന് വീടിൻ്റെ അടുത്ത് അടുപ്പിച്ച് പരമാവധി ഇവിടെ തന്നെ കവുങ്ങ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ചോറൊക്കെ ചെത്തി കളഞ്ഞ് നല്ല വൃത്തിയാക്കി ഇടണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പപ്പായും പുള്ളിയും കൂടെ തുടങ്ങിയിട്ടുണ്ട് പരിപാടി കേട്ടോ. കൂടെ ഞാനും കൂടുന്നുണ്ട്.
നമ്മൾ നാളെ വന്നു, നാളെ കഴിഞ്ഞു. ഇനിയിപ്പോ രണ്ട് മുറിച്ചും കൂടെ അല്ലേ ഉള്ളൂ അല്ലേ? ആ, അതിനുള്ളില്ല. ഇതിപ്പം വലിയുണ്ടൊന്ന് ഏറ്റവും വലിയ. ആ.
ആ ഗൈസ്, അങ്ങനെ നമ്മുടെ പണി ഏകദേശം ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ പണി കഴിഞ്ഞ് നിർത്തി. ഇതോണ്ടേ നമ്മുടെ വീട് താണ്ടെ നമ്മൾ വീട്ടിൽ പോയി ചോറെല്ലാം കഴിച്ചിട്ട് വരും കേട്ടോ. തളർന്ന് സത്യം പറഞ്ഞാൽ ഷോൾഡറിനൊക്കെ ഇവിടെ കണ്ടോ മൊത്തം ചെളിയാണ്, ചുവന്നിട്ട് കവുങ്ങൊക്കെ എടുത്തിട്ട്. ലിയോ ഉണ്ടായിരുന്നു, പപ്പ ഉണ്ടായിരുന്നു, ബാബുവേട്ടൻ ഉണ്ടായിരുന്നു. അവരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞു. പണി കഴിഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടു, അത്രേ ഉള്ളൂ കേട്ടോ. അതായത് നാളെ പണിയെടുക്കാം. നാളെ അന്നേരം സാധനങ്ങൾ മൊത്തം നല്ല വെട്ടി ലെവലാക്കി ഇതിൻ്റെ ആ അതിൻ്റെ കറക്റ്റ് അളവിനും നീട്ടത്തിനൊക്കെ ആയിട്ട് വെട്ടി റെഡിയാക്കിയിട്ടാണ് നാളത്തെ പരിപാടി. ഇതുണ്ടോ കുറേ കവുങ്ങ് കാണുന്നില്ലേ? അപ്പോൾ ആ കവുങ്ങൊക്കെ ആ കവുങ്ങൊക്കെ നാളെ നമുക്ക് ശരിയാക്കാനുള്ളതാണ്. തടി സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടെ നിന്ന് ഒരുപാട് ദൂരെ നിന്നാണ്, അതാണ് ഇവിടെ അടുത്തൊന്നുമല്ല, ഒരുപാട് ദൂരെ ചുമന്നുകൊണ്ട് വന്നതാണ്. ഈ കവുങ്ങെല്ലാം മുറിച്ച് ഒരുപാട് ചടങ്ങുള്ള സ്ഥലത്ത് നിന്നാണ് മുറിച്ച്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ വീഡിയോയിൽ. അപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്നു. പിന്നെ ഇത് വീട്ടിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിലെ തൂണ് കൊടുക്കാൻ വേണ്ടിയിട്ട്, വീടിൻ്റെ തൂണിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് കോമഡി എന്ന് പറഞ്ഞാൽ പത്ത് അമ്പത് കൊല്ലം പഴക്കമുള്ള സാധനമാണ്. പപ്പാനെ എൻ്റെ നമ്മുടെ പപ്പാനൊക്കെ ചെറുപ്പത്തിലെ ചെറുപ്പത്തിൽ പപ്പാൻ്റെയൊക്കെ ചെറുപ്പത്തിലുള്ള നമ്മുടെ പഴയ വീടിൻ്റെ തറവാട്ട് വീടിൽ നിന്ന് വീട്ടിൽ നിന്ന് എടുത്ത സാധനങ്ങളാണ്. വെൽഡ് ചെയ്ത സമയത്ത്, അവിടെ വെൽഡ് ചെയ്ത സമയത്ത് ബാക്കി വന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഈ റണ്ണറൊക്കെ കേട്ടോ, തേക്കിൻ്റെയൊക്കെ നല്ല കാതലുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ രണ്ട് തൂണായിട്ട് ഇവിടെ ഇവിടെ പിന്നെ ബേക്കിൽ രണ്ട് തൂണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിലമതിക്കാത്ത സാധനങ്ങളാണ് നമ്മുടെ പണ്ടത്തെ തറവാട് വീടിൻ്റെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും പപ്പായും കൂടെ പോവാണ്, ഓല ശരിയാക്കാൻ വേണ്ടി പോവാണ്. ഏറ്റവും ഇതൊന്നുമല്ല വിഷയം ശരിക്കുള്ളത് വെച്ചാൽ ഓലയാണ്. പിന്നെ നമുക്ക് ഏറ്റവും വേണ്ട സാധനം ഓലയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് അർത്ഥമില്ല. പ്ലാസ്റ്റിക് പിന്നെയും പ്ലാസ്റ്റിക് കിട്ടി പ്ലാസ്റ്റിക്കിൻ്റെ അടിയിൽ കിടക്കാനാണെങ്കിൽ അവിടെ തന്നെ നമ്മളിപ്പം വാടകയ്ക്കുള്ളിടത്ത് തന്നെ കിടക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ പ്ലാസ്റ്റിക് ഉള്ളിൽ കിടന്നിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ശരിക്കറിയാം. പിന്നെ ഒന്നാമത് മൂന്ന് പിള്ളേരായി. ഇപ്പം മൂന്ന് പിള്ളേരും കൂടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇടയിൽ കിടന്ന് ഒരു കുറച്ചും കൂടെ കഴിയുമ്പം കാലാവസ്ഥ ഭയങ്കര വെയിലാവും. വെയിലായി കഴിയുമ്പോൾ നമുക്കൊരു രക്ഷയുണ്ടാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലാസ്റ്റിക്കിൽ നിന്ന് മാറ്റി ഓല വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ സ്വർഗ്ഗമാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ ഇന്നലത്തെ വീടിൻ്റെ അടി കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഓല എന്ന് പറയുമ്പോൾ ജിജോയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സംഭവം സന്തോഷം തന്നെയാണ്. ഓലേൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു സുഖം വേറെ എവിടെ ചെന്നാലും കിട്ടൂല. സംഭവം ആ ഭയങ്കര ഒരു ഫീലിംഗാണ്. നല്ല തണുപ്പായിരിക്കും ഉള്ളിൽ. എത്ര വെയിലാന്ന് പറഞ്ഞാലും ഉള്ളിൽ അതൊന്നാ നമ്മുടെ കട്ടപ്പരയും കൂടെ ആയതുകൊണ്ട് ഉള്ളിൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു സുഖമുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനും പപ്പായും കൂടെ തപ്പാൻ പോവാണ്. ഓല കിട്ടുമോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഓല മെടഞ്ഞ് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇല്ലെങ്കിൽ നമ്മളൊരു ഭയങ്കര ഒരു ടാർഗറ്റ് വെച്ചിട്ടൊരു പരിപാടി ചെയ്യാൻ പോവാണ്. അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സെക്കൻഡ് ഓപ്ഷൻ അതാണ്. അതായത് നമ്മുടെ തെങ്ങ് പത്ത് നാൽപ്പത് അമ്പത് തെങ്ങുണ്ട് നമുക്കപ്പോൾ. ആ തെങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് ഉള്ള ഓല മൊത്തം ഒരു ഓരോ തെങ്ങിന് മുകളിൽ രണ്ട് മൂന്ന് ഓല വെട്ടിയിടാൻ പോവാണ്. അതായത് തെങ്ങ കയറാനുള്ള സമയമായി, തേങ്ങ പറിക്കാനുള്ള സമയം. അപ്പോൾ രണ്ട് മൂന്ന് ഓല വെച്ച് വെട്ടി ഇടാൻ പോവാണ്. എന്നിട്ട് നമ്മൾ തന്നെ ഞാനും പപ്പായും ലിയോയും എല്ലാം കൂടെ കൂടി ഇരുന്ന് മെടയാൻ പോവാണ്. അല്ലാണ്ട് വേറെ വഴിയില്ല. അതായത് ഒരു ഒരു ലൈനെങ്കിലും ഓല കെട്ടി അതിന് മേലെ പ്ലാസ്റ്റിക് ഇട്ടാൽ കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെയാണ് ഇനിയത്തെ പ്ലാന്. എന്തായാലും ഞങ്ങൾ ഇന്നത്തെ പോക്കൊക്കെ നല്ല രീതിയിലാകണമെന്നുള്ള പ്രാർത്ഥന പോവാണ്. അപ്പോൾ നിങ്ങൾ ഈ കണ്ട പോലെ തന്നെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇനിയിപ്പോൾ നാളെ ഈ സാധനങ്ങളെല്ലാം ചെത്തി ലെവലാക്കി അളവിൽ മുറിച്ച് എല്ലാം ഇട്ട് കുഴിയൊക്കെ കുഴിച്ച് ഇതൊക്കെയാണ് നാളത്തെ പരിപാടി. നാളെ ഞാൻ ചിലപ്പം കുറേ കഴിഞ്ഞിട്ടേ വരുള്ളൂ. കാരണം ഇന്ന് പണിയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ ഒരു സ്ഥലത്ത് മാത്രമേ വെട്ടാൻ പറ്റുള്ളൂ, ബാക്കി ഒരു സ്ഥലത്തും വെട്ടിയിട്ടില്ല. പണിക്ക് ഇത് മാത്രം നോക്കിയാൽ അവരെ പണിക്കൂടെ പോയിട്ടില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ അവതാളാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളത്തെ അപ്ഡേഷനുമായിട്ട് നാളെ ഞാൻ വരാം. അതുവരെ ബൈ.